നമ്മളിന്ന് നഗരത്തിലെ കോലാഹലങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. ചുറ്റും പച്ചപ്പും കാടിൻ്റെ വന്യമായ മണവും മാത്രം. ഈ നിശബ്ദതയെ ഭേദിക്കാൻ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഒരു ഇരുമ്പ് കുതിരയാണ്, Royal Enfield Bullet 350. പലരും ചോദിക്കാറുണ്ട് ബുള്ളറ്റ് കൊണ്ടുപോകാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഏതാണെന്ന്. ഇതാ നോക്കൂ, ഇതാണ് അതിൻ്റെ തട്ടകം. ഈ വളഞ്ഞ് പുളഞ്ഞ കാനനപാതകളും കാടിൻ്റെ നിഗൂഢതയും ബുള്ളറ്റിൻ്റെ ആ താളത്തിനൊപ്പം ചേരുമ്പോൾ അതൊരു കവിത പോലെയാണ്. ഇന്ന് നമ്മൾ ഈ കാടിനെ അറിയുന്നത് ബുള്ളറ്റിലൂടെയാണ്. നമുക്കൊരുമിച്ച് ഒരു റൈഡ് പോയാലോ? സത്യം പറഞ്ഞാൽ ഈ വണ്ടിയുടെ സുഖമറിയണമെങ്കിൽ മൂന്നാം ഗിയറിലോ നാലാം ഗിയറിലോ ഒക്കെ ഇങ്ങനെ പതുക്കെ പോകണം. വേഗത 40ഓ 50ഓ ആ ഒരു റേഞ്ചിൽ. ഈ ഹോണ്ട ഹൈനസ് ഒക്കെ ആണെങ്കിൽ ഇവിടെ സ്മൂത്തായി ഇങ്ങനെ ഒഴുകിപ്പോകും. വണ്ടി ഓടിക്കുന്ന കാര്യം പോലും ചിലപ്പോൾ നമ്മൾ മറന്നുപോകും. നിങ്ങൾ ഹോണ്ട ഹൈനസ് ഓടിച്ചവർ എത്ര പേരുണ്ട് ഇവിടെ? കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ ബുള്ളറ്റ് അങ്ങനെയല്ല. ഓരോ പിസ്റ്റൺ മൂവ്മെൻറ്റും നിങ്ങളുടെ ശരീരത്തിൽ അറിയാൻ പറ്റും. കാടിൻ്റെ ഈ തണുപ്പിൽ അതേപോലെ ആ ഒരു വലിയ മെറ്റൽ ടാങ്കിൽ മുട്ടുകൾ ചേർത്ത് വെച്ചിങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുരക്ഷിത ബോധമുണ്ട്. ഹൈനസ് ഒരു മോഡേൺ മെഷീനാണ്, അതിന് കൃത്യതയുമുണ്ട്. പക്ഷേ ബുള്ളറ്റിന് മറ്റൊരു സ്വഭാവമാണ്. ഈ കാടിൻ്റെ വന്യതയുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് ഈ മെറ്റൽ ബോഡിയാണ്. പ്ലാസ്റ്റിക് കവറുകളില്ലാത്ത തിളങ്ങുന്ന ഇരുമ്പ് കൊണ്ട് തീർത്ത ഈ ഒരു അത്ഭുതം. ഇവിടെ ഇപ്പോൾ ഹൈനസിനെ ഓർക്കാൻ കാരണമുണ്ട് കേട്ടോ. കമൻറ്റുകളിൽ പലരും ഹൈനസ് ആണ് ബെറ്റർ എന്നൊക്കെ പറയുന്നത് കേട്ടു. ഹൈനസ് ടെക്നോളജിയുടെ കാര്യത്തിൽ ഒരു പുലിയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ഹോണ്ടയിൽ നിന്നല്ലേ. അതിൻ്റെ ഗിയർ ഷിഫ്റ്റും ക്ലച്ചും വെണ്ണ പോലെ ഒക്കെയാണ്. എന്നാൽ ഇങ്ങനെയുള്ള കയറ്റങ്ങളിലും കാനന പാതകളിലുമെല്ലാം ബുള്ളറ്റ് നൽകുന്ന ഒരു ഗ്രണ്ടുണ്ട്, അതൊന്ന് വേറെയാണല്ലേ. ഹില്ലേരിയകളിലൂടെയൊക്കെ പോകുമ്പോഴുള്ള ആ ഒരു ആവേശമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഇതൊക്കെ ആസ്വദിക്കാനുള്ളൊരു മനസ്സുകൂടി ഉണ്ടാവണം എന്നുള്ളതാണ് കഥ. എന്തായാലും ഇതൊന്നും പുതിയ മോഡലിലും ചോർന്ന് പോയിട്ടില്ല കേട്ടോ. ഹൈനസ് നിങ്ങളെ ഒരു വിനോദയാത്രയാവാം കൊണ്ടുപോകുന്നത്, പക്ഷേ ബുള്ളറ്റ് നിങ്ങളെ ഒരു സാഹസികനാക്കി മാറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ കാടിനുള്ളിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, കൂട്ടിന് വിശ്വസ്തനായ ഈ കുതിരയുമുണ്ട് എന്ന് തോന്നിപ്പോകും.
ബുള്ളറ്റിന്റെ ആ തമ്പ് കാട്ടിലെ പക്ഷികളുടെ ശബ്ദത്തിനൊപ്പം അലിഞ്ഞു ചേരുന്ന ഒരു സുഖമല്ലേ നൽകുന്നത്. പലരും പറയാറുണ്ട് ഹൈനസിന്റെ സൗണ്ട് ഒരു മ്യൂസിക് പോലെയാണെന്ന്. പക്ഷേ ബുള്ളറ്റിന്റെ ശബ്ദം അതൊരു ഹൃദയമിടിപ്പാണ്. ഈ കാട്ടുപാതകളിൽ ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഇതിപ്പോൾ ഈ റബ്ബറൈസ്ഡ് റോഡൊന്നും അല്ല കേട്ടോ, നല്ല അസലായിട്ട് ചാടുന്നുണ്ട്. എന്തായാലും കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളിൽ ബുള്ളറ്റിന്റെ ആ വലിയ ടയറുകളും സസ്പെൻഷനും തരുന്ന സ്റ്റെബിലിറ്റി എടുത്തു പറയേണ്ടതാണ്. നിങ്ങൾ വളവുകളൊക്കെ ഓടിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ തിരിക്കുമ്പോഴെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ പറയുന്ന പോലെ നമുക്ക് വണ്ടി ഇങ്ങനെ പതിഞ്ഞ് റോഡിനോട് ചേർന്ന് പോകുന്ന ഒരു ഫീലാണ് നൽകുന്നത്. ഹൈനസ് ഹൈവേകളിൽ രാജാവാണെങ്കിൽ മണ്ണും മഴയും കാടും നിറഞ്ഞ ഇത്തരം വഴികളിൽ ബുള്ളറ്റ് ഒരു ചക്രവർത്തിയാണെന്ന് പറയാം. പുതിയ J-സീരീസ് എൻജിൻ വന്നതോടെ വണ്ടിക്ക് നല്ല റിഫൈൻമെൻറ്റും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആ പഴയ ഗാംഭീര്യം ഒട്ടും കൈവിട്ടിട്ടുമില്ല. ഇന്നെന്തായാലും ഞാൻ ബുള്ളറ്റിന്റെ റിവ്യൂ മറ്റൊരു തരത്തിൽ ചെയ്ത് തകർക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് ചെയ്യുക. എന്തായാലും പുതിയ J-സീരീസ് എൻജിൻ വന്നതോടെ ബുള്ളറ്റ് ഒരു പാവം കുട്ടിയായിട്ടുണ്ടോ എന്ന് പേടിക്കുന്നവരുണ്ടാകും. പേടിക്കണ്ട, ആ പഴയ നെഞ്ചിമിടിപ്പ് അല്ലേ, നെഞ്ചിലിടിപ്പ് അല്ലെങ്കിൽ നെഞ്ചിടിപ്പ് ഇപ്പോഴുമുണ്ട്. പക്ഷേ അനാവശ്യമായ വിറയലില്ല കേട്ടോ. റോഡിൽ നമ്മൾ ബുള്ളറ്റിൽ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ബഹുമാനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഹോണ്ട ഹൈനസിനോ അതോ മറ്റ് മോഡേൺ മെഷീനുകൾക്കോ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഹൈനസ് നല്ല വണ്ടിയാണ്, നല്ല സ്മൂത്താണ്, ജാപ്പനീസ് ടെക്നോളജിയുടെ പര്യായമാണ്. പക്ഷേ ബുള്ളറ്റോ അതൊരു തറവാടിയാണല്ലേ. ഹൈനസ് ഒരു സ്വർണ്ണമാല പോലെയാണെങ്കിൽ ബുള്ളറ്റ് ഒരു തറവാട് വീട്ടിലെ ആ പഴയ പത്തായം പോലെയാണ്. അതിന് പകിട്ട് കുറവായിരിക്കാം. പത്തായം കണ്ടിട്ടുണ്ടോ? പഴയ തലമുറയിലെ ആളുകൾക്ക് പത്തായം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ. പക്ഷേ ആ പത്തായത്തിനുള്ളിലെ ഓർമ്മകൾക്ക് വിലയിടാനാവില്ല. ഇതിപ്പോൾ ഒരു ഹൈവേയിലൂടെയാണ് ഓടിക്കുന്നതെങ്കിൽ സ്പീഡോമീറ്റർ 80 കടന്ന് മുന്നോട്ട് പോകും. ഞാനിപ്പോൾ 40-50 പോകുന്നത് കേട്ടോ. എന്തായാലും യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുന്നത് 80-ന് മുകളിലേക്കാണ് ബുള്ളറ്റ് 350-ൽ നമുക്ക് അനുഭവപ്പെടുക. എന്തായാലും ഈ ഇരിപ്പും കയ്യിലിരിക്കുന്ന ഹാൻഡിൽ ബാറും തരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് വേറൊരു ലെവലാണല്ലേ. പണ്ട് പട്ടാളക്കാരുടെ പ്രിയതമനായിരുന്ന കാലം മുതൽ ലഡാക്കിലെ മഞ്ഞുപാളികൾക്കിടയിലൂടെ തല ഉയർത്തി നിന്ന കാലം വരെ ബുള്ളറ്റിന് പറയാൻ 100 കഥകളുണ്ട്. ഹോണ്ട ഹൈനസ് ഓടിക്കുമ്പോൾ നിങ്ങളൊരു മെഷീനാണ് ഓടിക്കുന്നതെന്ന് തോന്നും, എല്ലാം പെർഫെക്റ്റാണ്. പക്ഷേ ബുള്ളറ്റിൽ വരുമ്പോൾ നിങ്ങളൊരു ജീവനുള്ള വസ്തുവിനെയാണ് നയിക്കുന്നതെന്നും തോന്നും.
അതിന് അതിൻ്റേതായ വാശികളുണ്ട്, സ്നേഹമുണ്ട്. ഈ ഹൈനസിൻ്റെ എക്സ്ഹോസ്റ്റ് not ഒരു പാട്ട് പോലെയാണെങ്കിൽ ബുള്ളറ്റിൻ്റേത് ഒരു യുദ്ധകാഹളം പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ വെറുതെ ചില താരതമ്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതിനകത്തൊന്നും വലിയ കാര്യമില്ല. എന്തായാലും ഇതൊരു ഹെവി വണ്ടിയാണ്. 195 കിലോ മെറ്റൽ. അതുകൊണ്ട് തന്നെ ചെറിയ വളവുകളിൽ വെട്ടിക്കുമ്പോൾ സൂക്ഷിക്കണം. ഇത് റോക്കറ്റ് പോലെ പായാനുള്ളതല്ല, രാജാവിനെ പോലെ എഴുന്നള്ളാനുള്ളതാണ്. ഡിസ്ക് ബ്രേക്കുകളും ABSും ഒക്കെ വന്നതോടെ വണ്ടി ഇപ്പോൾ കൂടുതൽ സുരക്ഷിതമാണ്. പലരും ചോദിക്കാറുണ്ട് ഹൈനസ് എടുത്തൂടെ, അതിൽ കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ എന്ന്. ശരിയാണ്, സ്ലിപ്പർ ക്ലച്ചും ബ്ലൂടൂത്തും ഒക്കെ ഹൈനസിലുണ്ട്. പക്ഷേ ഒരു മഴയത്ത് ചായ കുടിക്കാൻ നിർത്തിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന ആ ഒരു തൃപ്തിയുണ്ടല്ലോ, ആ കറുത്ത ടാങ്കിലെ സ്വർണ്ണ നിറത്തിലുള്ള വരകളും ആ സിഗ്നേച്ചർ ഹെഡ്ലാമ്പും, അത് ബുള്ളറ്റിൽ മാത്രമേ ഉള്ളൂ അല്ലേ? മോഡേൺ ഫീച്ചേഴ്സിനേക്കാൾ ബുള്ളറ്റ് പ്രേമികൾ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ ആ ഒരു സോളാണ്. എന്തായാലും നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാം. ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചെറിയൊരു റൈഡാണിത് കേട്ടോ. വണ്ടി ഓഫ് ചെയ്യുമ്പോൾ ആ എൻജിൻ തണുക്കുന്ന ഒരു ടിക് ടിക് ശബ്ദം കേട്ടിട്ടുണ്ടോ? അത് ബുള്ളറ്റ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നമ്മുടെ റൈഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. പക്ഷേ മടങ്ങുന്നതിന് മുമ്പ് എന്തിന് നിങ്ങൾ ഈ പുത്തൻ bullet 350 തന്നെ തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ കുറച്ച് കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. ആ പഴയ വിറയലില്ലാതെ, എന്നാൽ ആ പഴയ തമ്പൊട്ടും ചോരാതെ നിർമ്മിച്ച പുത്തൻ 349cc എൻജിൻ, സ്മൂത്ത്നെസ്സും പവറും കൃത്യമായ അളവിൽ. കാലം എത്ര മാറിയാലും മാറാത്ത ആ തറവാടിത്തം, ടിയർ ഡ്രോപ്പ് ഷേപ്പിലുള്ള ആ മെറ്റൽ ടാങ്കും റൗണ്ട് ഹെഡ്ലാമ്പും ഇന്നും ഒരു വികാരം. ബുള്ളറ്റിൻ്റെ ടാങ്കിലെ ആ സ്വർണ്ണ വരകൾ ഇന്നും കൈകൊണ്ട് വരയ്ക്കുന്നതാണ്. ആ ഒരു ആർട്ടിസ്റ്റിക് ടച്ച് മറ്റൊരു വണ്ടിക്കുമില്ല. പഴയ ലുക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ സർവീസ് റിമൈൻഡറും ഫ്യൂവൽ ഗേജും അടങ്ങിയ മോഡേൺ മീറ്റർ. ഒരു സോഫയിലിരിക്കുന്ന സുഖമാണ് ഇതിൻ്റെ പുതിയ സീറ്റ് നൽകുന്നത്. ദീർഘദൂര യാത്രകളിൽ നിങ്ങളുടെ നടുവിനെ ഇത് കാത്തുരക്ഷിച്ചോളും. സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയേയില്ല. ഏത് മോശം റോഡിലും കൃത്യമായ ബ്രേക്കിംഗ് ഉറപ്പ് നൽകുന്ന ഡിസ്ക് ബ്രേക്കുകൾ. ക്ലാസിക് ലുക്കാണെങ്കിലും വഴിയിൽ ഫോൺ ചാർജ് തീർന്നാൽ ബുള്ളറ്റ് നിങ്ങളെ കൈവിടില്ല. ക്ലച്ചിന് താഴെയായി ചാർജിങ് സൗകര്യവുമുണ്ട്.
പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങളല്ല, ഇത് അസൽ ഇരുമ്പാണ്. ആ ഭാരം തന്നെയാണ് റോഡിൽ വണ്ടിക്ക് മികച്ച സ്റ്റെബിലിറ്റി നൽകുന്നത്. ഇന്ന് നിങ്ങളൊരു ബുള്ളറ്റ് വാങ്ങിയാൽ വർഷങ്ങൾ കഴിഞ്ഞാലും അതിന് കിട്ടുന്ന വിലയും ഡിമാൻഡും മറ്റൊരു ബൈക്കിനും സ്വപ്നം കാണാൻ പോലുമാകില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ഉൽപ്പാദനത്തിലിരിക്കുന്ന മോട്ടോർ സൈക്കിൾ എന്ന ഖ്യാതി. ഇത് വാങ്ങുമ്പോൾ നിങ്ങൾ വാങ്ങുന്നത് വെറുമൊരു വണ്ടിയല്ല, ഒരു ചരിത്രമാണ്.
ബുള്ളറ്റിനെ കുറിച്ച് ഇനിയും കൂടുതൽ പറയേണ്ടതുണ്ടോ?
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് പുതിയ Royal Enfield Bullet 350 2026. Honda Highness സ്മാർട്ടായിരിക്കാം, പക്ഷേ ബുള്ളറ്റ് എന്നും ഒരു മാസാണ്. കാടിൻ്റെ വന്യതയിലും നാടിൻ്റെ തിരക്കിലും ഒരുപോലെ തിളങ്ങുന്ന ഈ രാജാവിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് കമൻറ്റുകൾ ചെയ്ത് അറിയിക്കാനും അഭിപ്രായങ്ങൾ ഒരുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.